വിശാലിനിയുടെ ലേറ്റസ്റ്റ് പ്രൊമോയിൽ ശാലിനിയുടെ ഹാൾ ടിക്കറ്റ് സത്യഭാമയുടെ വീട്ടിലേക്ക് പോസ്റ്റ്മാൻ കൊണ്ടുവരുമ്പോൾ അത് ഒപ്പിട്ട് വാങ്ങുകയാണ് സുസ്മിത. തുടർന്ന് അത് തുറന്നു നോക്കുമ്പോൾ ശാലിനിക്കുള്ള IASൻ്റെ ഹാൾ ടിക്കറ്റാണെന്ന് സുസ്മിതയ്ക്ക് മനസ്സിലാകുന്നുണ്ട്. നിന്റെ IAS സ്വപ്നങ്ങളൊക്കെ അഴുക്കുചാലിലേക്ക് വീഴാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് അത് കീറാൻ തുടങ്ങുകയാണ് സുസ്മിത. എന്നാൽ അതേസമയം ഇതൊക്കെ മുകളിൽ നിന്ന് വിഷ്ണു കാണുന്നുണ്ട്. സുസ്മിത അത് കീറുമോ ഇല്ലയോ എന്നുള്ളതൊന്നും പ്രൊമോയിൽ കാണിക്കുന്നില്ല. പിന്നീട് പ്രൊമോയിൽ കാണിക്കുന്നത് ശാലിനിയുടെ അടുത്തെത്തുന്ന വിഷ്ണുവിനെയാണ്. കാര്യങ്ങളൊക്കെ സംസാരിച്ച ശേഷം പോകാൻ നേരം ഇനി എന്താ വേണ്ടതെന്ന് ശാലിനി ചോദിക്കുമ്പോൾ ഇനി ചോദിക്കാൻ എന്താ ഉള്ളത് എന്നും ചോദിക്കുന്നത് തന്നെ ഒരു മുദ്ദുകവ് വേണമെന്ന് വിഷ്ണു പറയുന്നു. തുടർന്ന് സ്നേഹത്തോടു കൂടി രണ്ട് കൈയുമെടുത്ത് വിഷ്ണുവിൻ്റെ തോളിലേക്കിട്ട് ചേർന്ന് ഉമ്മ കൊടുക്കാനായി വിഷ്ണുവിൻ്റെ അടുത്തേക്ക് നീങ്ങി നിൽക്കുകയാണ് ശാലിനി. പിന്നീട് പ്രൊമോയിൽ കാണിക്കുന്നത് സത്യഭാമ ശാലിനിയെ ഫോൺ ചെയ്ത് നമുക്ക് നാളെ തന്നെ നേരിട്ടൊന്ന് കാണണം എന്നറിയിക്കുകയാണ്. തുടർന്ന് സ്ഥലവും ശാലിനിയെ അറിയിക്കുന്നു. തുടർന്ന് ശാലിനിയെ കാണാൻ പോകുന്ന സത്യഭാമ ആ ഡൈവോഴ്സ് പെറ്റീഷനും തോക്കുമൊക്കെ എടുത്താണ് പോകുന്നത്. തുടർന്ന് കാണിക്കുന്നത് സത്യഭാമയും ശാലിനിയും കൂടി ഒരു സ്ഥലത്ത് വെച്ച് കണ്ടുമുട്ടുന്നതും കുറേ നേരം അവരെങ്ങനെ ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്നതുമാണ്. ഇനി തോക്ക് ചൂണ്ടി ശാലിനിയെ ഭീഷണിപ്പെടുത്തി ഡൈവോഴ്സ് പെറ്റീഷനിൽ ഒപ്പിടിയിപ്പിക്കാനാണോ എന്നുള്ളതൊക്കെ നമുക്ക് വരും എപ്പിസോഡുകളിൽ കാണാം. Okay, thank.